Bigg Boss Malayalam season 7 ഇതാ ആരംഭിക്കാൻ പോവുകയാണ്. ആരൊക്കെ മത്സരാർത്ഥികൾ എന്നൊക്കെ അറിയാൻ വേണ്ടി ഏവരുമേറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഫൈനലി അതിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് ഇപ്പോൾ ആരാധകർക്ക് മുന്നിൽ പുറത്തുവന്നിരിക്കുന്നത്. ആ ഒരു അപ്ഡേഷൻ തന്നെയാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ വരുമ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജൂലൈ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഫൈനലി ബിഗ് ബോസിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ വീഡിയോ പുറത്തുവന്നിരിക്കുകയാണ്. ലാലേട്ടൻ്റെ അതിഗംഭീരമായ ഒരു പ്രൊമോ വീഡിയോ തന്നെയാണ് ആരാധകർക്ക് മുന്നിൽ പുറത്തുവന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതാ പ്രൊമോ വീഡിയോയ്ക്ക് പിന്നാലെ ബിഗ് ബോസ് മലയാളം സീസൺ 7 ഈ വരുന്ന ഓഗസ്റ്റ് മാസം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതോടുകൂടി മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ ഫോട്ടോയിൽ കാണുന്നവർ മിക്കവാറും ഇത്തവണ ഫീമെയിൽ മത്സരാർത്ഥികളായിട്ട് ബിഗ് ബോസിലെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി കമൻറ്റ് കാത്തിരിക്കാം. നിങ്ങൾ ആരൊക്കെ ഈ തവണ ബിഗ് ബോസിലെത്തുമെന്ന് പ്രൊഡിക്ഷൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കൂ. കൂടുതൽ വാർത്തയിൽ കാണും വരെ ഏവർക്കും ബൈ ബൈ.